കുംഭം രാശി, അവിട്ടം അവസാന പകുതി, ചതയം പൂരുരുട്ടാതി ആദ്യത്തെ മുക്കാൽ. ഈ ഒരു വർഷം കുംഭം രാശിക്കാർക്ക്, വിദ്യാർത്ഥികൾക്ക് എത്രത്തോളമാണ് ഈ ഒരു വർഷം ഫലവത്താവുന്നത്?
വിദ്യാർത്ഥികൾക്ക് മാർക്ക് കുറഞ്ഞിരുന്ന വിഷയങ്ങളിൽ മാർക്ക് കൂടിക്കൂടി വരാനുള്ള 10% മുതൽ 30% വരെ മാർക്ക് കൂടുതൽ കിട്ടാനുള്ള പഠന ഉത്സാഹം, പഠിക്കാനുള്ള സമയം, പഠിക്കാനുള്ള കഴിവ്, സാമർഥ്യം, ഉത്സാഹം, പഠിക്കണമെന്നുള്ള തോന്നൽ, പഠിച്ചേ മതിയാകൂ എന്നുള്ള വിലയിരുത്തൽ, വിജയിക്കണം എന്നുള്ള ഒരു തോന്നൽ, ഇതാണല്ലോ വിദ്യാർത്ഥികൾക്ക് ആദ്യമായി വേണ്ടത്. ഉണ്ടാവുകയും കൂടുതൽ അധ്വാനം പഠനത്തിലുണ്ടാകുകയും അതിൻ്റെ സൽഫലങ്ങൾ ആയിരിക്കും മുന്നോട്ട് ഉണ്ടാവുന്നത്.
അതേപോലെ തന്നെ ബിസിനസ്സുകാർക്ക് എത്രത്തോളമാണ് ഈ ഒരു വർഷം?
ഏറ്റവും അധികം ഡൗണായി നിൽക്കുന്ന ബിസിനസ്സുകാർ പൂരുരുട്ടാതി, ചതയം, അവിട്ട നക്ഷത്രക്കാർ വളരെയധികം തോൽവിയിൽ നിൽക്കുകയാണ്. ആ തോൽവിയിൽ നിന്ന് അവർക്ക് Business ഐറ്റം ഒന്ന് മാറ്റുകയോ ഒരു പുതിയ ബ്രാഞ്ച് തുടങ്ങുകയോ ഉള്ളവ പരിപോഷിപ്പിക്കുകയോ ചെയ്യുന്ന ഒരു നല്ല വിഷുഫലമാണ് കാണുന്നത്. കച്ചവടത്തിൽ ക്രമാനുഗതമായി മുന്നോട്ട് അഭിവൃദ്ധി ഉണ്ടാവും. അടുത്ത 2-3 കൊല്ലം കൊണ്ട് കഴിഞ്ഞ കാലത്തുണ്ടായ നഷ്ടകഷ്ടങ്ങളെല്ലാം പരിഹരിക്കത്തക്ക രീതിയിലുള്ള ഒരു പുത്തൻ വെളിച്ചം ഈ വർഷം വിഷു മുതൽ 2025 വിഷു വരെയുള്ള കാലഘട്ടങ്ങളിൽ Business രംഗം, കട, വീട് ഒക്കെ ഒന്ന് വിപുലീകരിക്കും, നവീകരിക്കും. യാതൊരു മാറ്റവുമില്ല. അതിനു വേണ്ട എല്ലാ കടബാധ്യതകൾ, പുതിയ വരുമാന ഉറവിടം എല്ലാം ഉണ്ടാവും.
അതേപോലെ തന്നെ ഒരുപാട് നാളുകൊണ്ട് വിവാഹം കഴിക്കാതെ നിൽക്കുന്ന അവിവാഹിതർ, അവർക്ക് ഈ ഒരു വർഷം ഒരു വിവാഹത്തിനുള്ള,
അവിവാഹിതർക്ക് പല ബന്ധങ്ങളും മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ വിഷു മുതൽ അടുത്ത വിഷു വരെയുള്ള കാലഘട്ടങ്ങളിൽ പുതിയ മണവാട്ടി വന്നു ചേരാനോ അല്ലെങ്കിൽ പുതിയ മണവാളൻ വന്നു ചേരാനോ ഉള്ള യോഗങ്ങളും, ഇവർക്ക് വീട് വസ്തു പരിഷ്കരിക്കാനോ മോടി പിടിപ്പിക്കാനോ ഉള്ള യോഗങ്ങളും, അല്ലെങ്കിൽ പുതിയ വീടിൻ്റെയോ വസ്തുവിൻ്റെയോ വാഹനത്തിൻ്റെയോ അധീനത ആകുവാനോ അല്ലെങ്കിൽ ഒസ്യത്ത് സ്വന്തം പേരിൽ ആരെങ്കിലും തരുവാനോ പാർട്ടീഷൻ നടത്തി കിട്ടുവാനോ ഒക്കെ ഉള്ള ഭാഗ്യമുണ്ട്.
അതേപോലെ തന്നെ വിദേശത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ആൾക്കാർക്ക് പല കാര്യങ്ങളായിട്ട് തടസ്സങ്ങൾ ഏർപ്പെടുന്നു. പക്ഷേ ഇനി അങ്ങോട്ടുള്ള ഈ പുതുവർഷം എത്രത്തോളമാണ് അവർക്ക് ഫലവത്താവുന്നത്?
മുടങ്ങിക്കിടന്ന വിദേശ യാത്രക്കാർക്ക് പേപ്പർ, പെട്ടെന്ന് ഓർഡറുകൾ, വിസ എല്ലാം റെഡിയാവും. അവർക്ക് വിദേശ ജോലി തരപ്പെടും. അവരുടെ ഡിഗ്രിക്കനുസരിച്ചോ പ്രതീക്ഷിച്ചോ കാംക്ഷിച്ചോ അനുസരിച്ച് കിട്ടിയില്ലെങ്കിലും ഏതാണ്ട് തത്തുല്യമായ കാര്യങ്ങൾ കിട്ടും. ചില ഡോക്യുമെൻസുകൾ ഒന്ന് പുതുക്കേണ്ടി വരും, പുതുക്കാനുള്ള അവസരങ്ങളൊക്കെ തെളിയും.
അതുപോലെ കുടുംബസ്ഥർക്കാണെന്നുണ്ടെങ്കിലും മക്കളെ സംബന്ധിച്ചും മരുമക്കളെ സംബന്ധിച്ചും സഹോദരങ്ങളെ സംബന്ധിച്ചും മാതാപിതാക്കളെ സംബന്ധിച്ചും വലിയ പ്രതിസന്ധിയും പ്രയാസങ്ങളും ആയിരുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാം മാറി അവരവർക്ക് വേണ്ടതായ സൗകര്യങ്ങളിലേക്ക് ഈശ്വരകൃപയാൽ എത്തിച്ചേരുന്ന ഒരു കാലഘട്ടമാണ്. അവിവാഹിതർക്ക് വിവാഹാദി യോഗവും ഗ്രഹം വസ്തു ഇല്ലാത്തവർക്ക് അതിനുള്ള ഭാഗ്യങ്ങളും വിദേശ യാത്രയ്ക്ക് പരിശ്രമിച്ച് മുടങ്ങിയവർക്ക് അതിനുള്ള ഭാഗ്യങ്ങളും കലാകായിക സിനിമാ രംഗങ്ങളിലും നേതൃസ്ഥാനങ്ങളിലേക്കും നാനാവിധമായി മുഷിഞ്ഞ് പരാജയപ്പെട്ട് തോറ്റ് ശുന്നം പാടി നിന്നവർ പതുക്കെ പതുക്കെ രക്ഷപ്പെടാനുള്ള മാർഗങ്ങളിലേക്ക് ലയിക്കുന്ന, ചില പുതിയ പാർട്ടികളിലേക്ക് ലയിക്കുക, പുതിയ പ്രതീക്ഷകളിലേക്ക് ലയിക്കുക, പുതിയ വാഗ്ദാനങ്ങൾ തരുന്നവരുമായിട്ട് ഒത്തുചേരുക, അതുവഴി ചില സ്ഥാനങ്ങളൊക്കെ അപ്രതീക്ഷിതമായി കിട്ടുക, ശത്രുക്കളെ പരാജയപ്പെടുത്താൻ പറ്റുന്ന സാഹചര്യങ്ങളും. ഉത്തരവത്തം ചിത്തിര നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ സാഹസിക യാത്ര, സാഹസിക സംഭാഷണം, മൃദുലത വെടിഞ്ഞിട്ടുള്ള രീതികൾ, അസമയ യാത്രകൾ, മദ്യം മയക്കുമരുന്ന്, ചൂതാട്ടങ്ങൾ, അതുപോലെ തന്നെ ധിക്കാരപരമായ സംഭാഷണങ്ങൾ, അതുപോലെ സൗഹൃദത്തിന് ദോഷം വരുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ എല്ലാം ഒഴിവാക്കുക. വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്ര, ശ്രീകൃഷ്ണ ക്ഷേത്ര, ശ്രീരാമക്ഷേത്ര, നരസിംഹക്ഷേത്ര ദർശനം, വ്യാഴാഴ്ച തോറും യഥാശക്തി വഴിപാടുകൾ. അതുപോലെ തന്നെ ശനിയാഴ്ചകൾ തോറും ഒരിക്കലെടുക്കുക, നീരാഞ്ജനം, എള്ളുപായസം മുതലായത് നടത്തുക. ശനിയാഴ്ച സാധുക്കൾക്ക് അന്നദാനം മുതലായത് ചെയ്യുക, വസ്ത്രദാനം, ഔഷധം മുതലായതൊക്കെ ചെയ്യുക. മൂലം പൂരാടം നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ നല്ല വാഗ്ദാനങ്ങൾ ലഭിക്കും, പ്രതീക്ഷകൾ പൂവണിയും, നല്ല സുഹൃത്തുക്കൾ വന്നു ചേരും, സാമ്പത്തിക ലബ്ധി ഉയരും. അതുപോലെ തന്നെ ചെലവുകൾ പരിമിതമാവും. ഉല്ലാസഭരിതമായ വ്യക്തികളും യാത്രകളും കുടുംബ അന്തരീക്ഷത്തിൽ കുടുംബത്തിൽ ശാന്തിയും സമാധാനവും വന്നു ചേരും. പിണങ്ങി നിന്ന ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെയായിട്ട് കൂടിക്കാണുകയും അവരുടെ പിണക്കങ്ങൾ പറഞ്ഞു തീർക്കുകയും ചെയ്യും. ഈ വക ദിവസങ്ങളിൽ യഥാശക്തി വഴിപാടുകൾ മൂലം പൂരാട ഉത്രാടം ദിവസങ്ങളിൽ നല്ല ഫലങ്ങളും, അതുപോലെ ഉത്രവത്തം ചിത്തിര നക്ഷത്രങ്ങളിൽ വരുന്ന ദിവസങ്ങളിലുള്ള പരാജയങ്ങളിൽ നിന്ന് ഡയറിയിലൊക്കെ ആ ദിവസങ്ങൾ കുറിച്ചിട്ടിട്ട് ഈ ദിവസങ്ങളിൽ വെല്ലുവിളികൾ, ബഡായികൾ, അതുപോലെ ആവശ്യമില്ലാത്ത വാഗ്ദാനങ്ങൾ, പരിഭവങ്ങൾ ഇതെല്ലാം മാറ്റി നല്ല മൃദുത്വമായിട്ടുള്ള സംഭാഷണങ്ങളും ചിന്താഗതികളും മെഡിറ്റേഷനുകളും പ്രാർത്ഥനകളും അസമയ യാത്രകളൊക്കെ ഒഴിവാക്കി കുടുംബത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക.